സുഹൃത്തുക്കളെ, ഒരിക്കൽ കാളിദാസൻ തന്റെ യാത്രക്കിടയിൽ ദാഹിച്ച് വെള്ളമന്വേഷിച്ച് നടക്കുമ്പോൾ ഒരു സ്ത്രീ വെള്ളം കോരുന്നത് കണ്ട് കുറച്ച് വെള്ളം തരാമോ എന്ന് ചോദിച്ചു. പക്ഷേ വെള്ളം തരുന്നതിന് മുൻപ് ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് അവൾ ആവശ്യപ്പെട്ടു. ഗ്രാമീണ സ്ത്രീക്ക് കാളിദാസനെ എങ്ങനെ അറിയാൻ? അതുകൊണ്ട് വഴിയാത്രക്കാരനാണെന്ന് പറഞ്ഞു. ഈ ലോകത്ത് രണ്ട് യാത്രക്കാരേ ഉള്ളൂ, സൂര്യനും ചന്ദ്രനും. അവർ നിത്യവും ഇവിടെയുണ്ട്. പിന്നെ താങ്കളാരാണ്? ഇത് കേട്ട കാളിദാസൻ താൻ ഒരു അതിഥിയാണെന്ന് പറഞ്ഞപ്പോൾ ശാശ്വതമല്ലാത്ത യുവത്വവും സമ്പത്തുമാണ് രണ്ട് അതിഥികൾ, ഇതാണോ നിങ്ങൾ? ഇതും കേട്ടപ്പോൾ സഹനശീലനായ വ്യക്തിയാണെന്നായി കാളിദാസൻ. ഇവിടെ ഭൂമിയും വൃക്ഷവും മാത്രമാണ് എന്തു നോവിച്ചാലും സഹിച്ചു നിൽക്കുന്നത്. ഇത് കേട്ട കാളിദാസൻ ദേഷ്യത്തോടെ പറഞ്ഞു, എങ്കിൽ ഞാനൊരു വിഡ്ഢിയാണ്. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, അറിവില്ലാതെ ഭരിക്കുന്ന രാജാവും നിർഗുണനായ രാജാവിന് സ്തുതി പാടുന്ന മന്ത്രിയും മാത്രമേ ഈ ലോകത്ത് വിഡ്ഢികളായുള്ളൂ. ഇത് കേട്ടതോടെ സ്ത്രീ തന്നെക്കാളും പാണ്ഡിത്യമുള്ളയാളാണെന്ന് കാളിദാസന് മനസ്സിലായി. ഉടനെ അവളുടെ കാൽക്കൽ വീണു. നോക്കിയപ്പോൾ അത് സരസ്വതി ദേവിയായിരുന്നു. ദേവി പറഞ്ഞു, ബുദ്ധിമാനായ നീ നിന്നെ തന്നെ തിരിച്ചറിയുമ്പോൾ മാത്രമേ ഒരു മനുഷ്യനാകൂ. അതിനാൽ എല്ലാവരും ആദ്യം മനുഷ്യനാകാൻ പഠിക്കണം. സുഹൃത്തുക്കളെ, സ്വയം തിരിച്ചറിഞ്ഞാലേ നന്മയുള്ളവരാകൂ. മറ്റുള്ളവരെ പോലെ മുന്നേറാൻ മാത്രം പഠിക്കുമ്പോൾ ആർക്കും ഒരു പ്രയോജനമില്ലാത്തവരായി അവർ മാറും. Thank you.